Hey guys, welcome back to my channel. ഞാനിന്നൊരു പരീക്ഷണം നടത്താൻ പോവാണ് കേട്ടോ. നമ്മൾ സ്കിന്നിലേക്ക് ഹെയറില്ലേ, ഫേസിൽ പ്രത്യേകിച്ച് ഹെയർ കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. എൻ്റെ ഫേസിലിപ്പോൾ നിറച്ച് ഹെയറാണ് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഹെയർ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കട്ടിയിൽ വരും ചിലർക്കൊക്കെ, എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ ഇങ്ങനെ കട്ടിയിൽ വരുന്ന കേട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ കട്ടിയിലല്ല, എന്നാലും പണ്ടത്തെക്കാളും കട്ടിയിലാണ്. ആദ്യത്തെ അത്ര ഒരു ലൈറ്റായിട്ടുള്ള ഹെയർസ് അല്ല എൻ്റെ ഇപ്പോൾ. ഇവിടത്തേക്ക് ഹെയർസ് നമ്മളിങ്ങനെ കളഞ്ഞു കഴിയുമ്പോഴല്ലോ ശരിക്കും ഇങ്ങനെ കറുത്ത കളറിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെയറാണ് വരുന്നത്. അതും പോരാഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അതെൻ്റെ തലയിലാണ് വരുന്ന ഇങ്ങനെ മുടി ഇങ്ങനെ നീണ്ടിട്ടേനെ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ഫേസിൽ ഹെയർ വരുന്നത്. അപ്പോൾ ആ ഒരു ഹെയർ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹാക്ക് ട്വൈസോ ത്രൈസിൻ്റെ വീക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് റെഡ്യൂസ് ആയി കിട്ടുന്ന കേട്ടോ കേട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് ചെയ്യാനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഷുഗറും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുക. അത്യാവശ്യം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അത് ഓഫാക്കിയിട്ട് അതിലേക്ക് നമ്മൾ കടലപ്പൊടി അല്ലെങ്കിൽ ബേസൻ പൗഡർ ഇടുക. ഇട്ടിട്ട് അത്യാവശ്യം ഒരു പേസ്റ്റ് പോലെയുള്ളൊരു കൺസിസ്റ്റൻസി, കുറച്ച് കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിയിൽ ഫേസിൽ അപ്ലൈ ചെയ്യുക. തണുത്തതിന് ശേഷം കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായി ഡ്രൈ ആയി കഴിയുമ്പോൾ അപ്വേർഡ് ഡ്രൈ ഡയറക്ഷനിൽ റിമൂവ് ചെയ്യാനാണ് അവർ പറഞ്ഞേക്കുന്നത്. നോക്കി നോക്കാം അങ്ങനെ. അപ്പോൾ നമ്മുടെ ടാനും കൂടി റിമൂവ് ആവുന്ന പറഞ്ഞേക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ആയിട്ടുണ്ട്. കേട്ടോ ഞാൻ മിക്സ് റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിത് half portion of the face ആണ് തേക്കാൻ പോകുന്നത്. കാരണം എനിക്കിത് ശരിക്കും വർക്ക് ആവുന്നുണ്ടോ എന്ന് അറിയണം. കാരണം ഇത് ലോങ് ടേമിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ഡിഫിക്കൽട്ടി ഒന്നുമില്ല. കുറച്ച് ബേസൻ പൗഡറും മഞ്ഞപ്പൊടിയും പഞ്ചസാരയും പാലും ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടി ആയതുകൊണ്ട് ഇത് വർക്കാവുകയാണെങ്കിൽ അത്രയും ഉപകാരമായിരിക്കുമല്ലോ. അപ്പോൾ ഞാനൊരു ഒരു സൈഡ് ഫേസിലിട്ട് ടാനും റിമൂവ് ആവുന്നുണ്ടോ അതേപോലെ തന്നെ ഫേസിലെ ഹെയർ റിമൂവ് ആവുന്നുണ്ടോ എന്ന് നോക്കും. എന്നിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞിരുന്നായിരിക്കും കേട്ടോ. ഈ മഞ്ഞപ്പൊടിക്ക് സ്വമേധയാ ഒരു കഴിവുള്ളതാണ് ഹെയറിൻ്റെ ഗ്രോത്ത് തടയാന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ നേരത്ത് മുടിയൊക്കെ നല്ലോണം വാരി കെട്ടി വെക്കുക. വന്നിടത്തുനിന്ന് പോകുമെന്നല്ല, പക്ഷെ നമ്മൾ ഹെയറിലേക്ക് ആവണ്ട.
ഇത് ക്ലിനിക്കലി പ്രൂവൻ ആണോ ഹെയർ കളയുന്നത് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ പൊതുവേ പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടില്ലല്ലേ, മഞ്ഞപ്പൊടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺകുട്ടികളെ ഫേസിലൊന്നും മഞ്ഞപ്പൊടി തേച്ച് കൊടുക്കരുത്, അവർക്ക് മീശ വരില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ. അതേപോലെ എനിക്കൊരു പേടി, അതുകൊണ്ട് ഞാൻ എൻ്റെ മുടിയെല്ലാം കൂടി വാരി വലിച്ച് കെട്ടി വെക്കാൻ പോവുകയാണ്. എന്നിട്ടൊരു ഹെയർ ബാൻഡും കൂടി ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. മുഖം കഴുകിയിട്ട് തോർത്ത് വെച്ചിട്ട് നന്നായിട്ട് തുടയ്ക്കണം. അപ്പോൾ ഞാൻ ഒന്ന് പോയി കഴുകിയിട്ട് വരാം. ഫേസ് നന്നായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേസിൽ നിറച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസാണ് കണ്ടോ. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസാണ്. അതിൻ്റെ നല്ല വേദനയുണ്ട്. അതുകൊണ്ട് ഇത് തേച്ച് കഴിഞ്ഞാൽ നീറുമെന്നൊന്നും അറിയത്തില്ല. എനിവേ ടെർമറിക് ഒരു ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ളൊരു സാധനമൊന്നും അല്ലാത്ത കാരണം നമുക്ക് ടെൻഷൻ അടിക്കാണ്ട് തേക്കാം കേട്ടോ. അതുകൊണ്ട് ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ വൺ സൈഡ് മുഴുവനും തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേച്ചിട്ടിത് എനിക്ക് തോന്നുന്നു നല്ലൊരു ടൈം എടുക്കും ഉണങ്ങാനാണ്. കാരണം ഇത് അത്യാവശ്യം നമ്മുടെ സാധാരണ ഒരു വെള്ളം മിക്സ് ചെയ്ത പോലെ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി ഡ്രൈ ആയി കിട്ടിയേനെ. കുറച്ച് മധുരവും കൂടി പഞ്ചസാരയും കൂടി നമ്മൾ ഇട്ടായിരുന്നത് അങ്ങനെ പെട്ടെന്നൊന്നും ഡ്രൈ ആവില്ല. എനിവേ ഡ്രൈ ആയതിന് ശേഷം വരാട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇരുപത് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇത് ഉണങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് എടുക്കണം. അപ്പോൾ എനിക്ക് നിലത്ത് വീഴുന്നത് കാരണം ഞാൻ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് വരാവേ. ഞാനത് റബ്ബ് ചെയ്യാൻ പോവാണ് കേട്ടോ. എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കൂലിപ്പണിക്ക് പോകുന്ന കൂലിപ്പണിക്ക് പോകുന്ന അവസ്ഥയാണ് തുരക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ കഴുകിയിട്ട് ഇവിടവും ഇവിടവും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. ഫേസിലെ ഹെയർ പോയോന്ന് നോക്കാവേ. ഇതാണ് കേട്ടോ നമ്മൾ തേച്ച സൈഡ്, ഇത് തേക്കാത്ത സൈഡ്. ഞാനൊരു മിറർ എടുത്ത് നോക്കട്ടെ.
ഹെയർ പോവില്ല കേട്ടോ, എൻ്റെ ഹെയറൊന്നും പോയിട്ടില്ല. മേ ബി എനിക്ക് തോന്നുകയാണ് കുറച്ചും കൂടി പഞ്ചസാര ഇട്ടിരുന്നെങ്കിൽ. ഞാൻ ഒരു ഒരു സ്പൂണ് ഒന്നര സ്പൂണോളൊക്കെ പാലെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനാവശ്യത്തിന് ഒന്നര സ്പൂണോളം നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ് ഞാൻ അത്രയും തന്നെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മേ ബി അതിലും കുറച്ചും കൂടി കൂടുതൽ ഇടണമായിരിക്കും. എൻ്റെ ഹെയറൊന്നും പോയിട്ടില്ല. പിന്നെ ബ്രൈറ്റ് ആയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രൈറ്റും ആയിട്ടില്ല, രണ്ടും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഭയങ്കരമായ ഒരു ഡിഫറൻസ്, ചെറിയതായിട്ടൊരു വൃത്തി വന്നിട്ടുണ്ട് ഈ ഒരു വശത്ത് ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അത്രയല്ലാണ്ട് എനിക്ക് വേറൊരു ഡിഫറൻസും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ ഹോണസ്റ്റ്ലി. അപ്പോൾ ഈ ഒരു ഹാക്ക് വർക്കാവൂല.